പ്രിയ തൊഴിലുറപ്പ് തൊഴിലാളികളെ, നമസ്കാരം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിവരം നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് നമ്മുടെ N M M S ഫോട്ടോയെക്കുറിച്ച് പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾ പരമാവധി നിങ്ങളുടെ ഗ്രൂപ്പുകളിലേക്ക് ഇത് ഷെയർ ചെയ്യുക. കാരണം ഒരാൾക്കെങ്കിലും ഉപകാരപ്രദമായാൽ നമുക്ക് നല്ലതല്ലേ. അപ്പോൾ എന്തായാലും ശരി, ഞാൻ നമ്മുടെ N M M S photo എടുക്കുന്നതിനെ കുറിച്ചാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. ഇനി നമ്മൾ പഴയ ഫോട്ടോ എടുത്ത പോലെ അതിൽ നിന്നും കുറേ വ്യത്യസ്തതകളോട് കൂടിയിട്ടാണ് ഫോട്ടോ. വ്യത്യസ്തമെന്ന് വെച്ചാൽ ആപ്പിൽ വ്യത്യസ്തമല്ല, നമ്മൾ കൃത്യമായിട്ട് എന്ത് ചെയ്യണം, ഫോട്ടോ എടുക്കണം. N M M S ഒക്കെ കർശനമായിട്ട് നിരീക്ഷണത്തിന് വിധേയമാക്കാൻ പോവുകയാണ്. നമ്മുടെ ഫോട്ടോകളൊക്കെ ഇനി N M M S വഴി നിങ്ങൾ ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം ഡയറക്റ്റ് നമ്മൾ നമ്മുടെ സൈറ്റിൽ മാത്രമേ നമുക്ക് ചെക്ക് ചെയ്യാൻ വഴിയുണ്ടായിരുന്നു, അല്ലാതെ വേറെ ആരും ചെക്ക് ചെയ്യുന്ന അവസ്ഥയൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇനി ഒരുപാട് മാറ്റങ്ങൾ വരാൻ പോവുകയാണ്. എല്ലാം N M M എസും ഫോട്ടോ ഇതൊക്കെ കർശന നിരീക്ഷണത്തിന് വിധേയമാക്കാൻ പോവുകയാണ്. ഇതൊക്കെ റെഡിയാണെങ്കിൽ മാത്രമേ ഇനി നമുക്ക് പണം കിട്ടുകയുള്ളൂ. അതുകൊണ്ട് വളരെ ശ്രദ്ധാപൂർവം ഇനി നമ്മൾ ഫോട്ടോ എടുക്കണം. N M M S വഴി ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ആദ്യം തന്നെ നമ്മളെ ഫോട്ടോ പോയി നമ്മൾ ക്ലിയർ ആണോ എന്ന് ചെക്ക് ചെയ്യുക. അതിനുശേഷം എന്തെന്ന് വെച്ചാൽ ഗ്രാമപഞ്ചായത്ത് തലത്തിൽ panchayat secretary M I S വഴി ഫോട്ടോ ചെക്ക് ചെയ്യും. അതായത് നമ്മുടെ ഫോട്ടോ എം ഐ എസ് നമുക്ക് നോക്കാം, പക്ഷേ പഞ്ചായത്ത് സെക്രട്ടറി നോക്കി അത് ചെക്ക് ക്ലിയർ ആക്കിയിട്ട് വിടുകയാണ് ചെയ്യുന്നത്. M I S panchayat secretary പരിശോധിച്ച് തുടർന്ന് അതേപോലെ തന്നെ ബ്ലോക്ക് തലത്തിൽ ഇതിനായിട്ട് പ്രത്യേക സമിതി, താൽക്കാലിക ജീവനക്കാർ ഇവരൊക്കെ ആയിട്ടുള്ളൊരു സമിതിയെ രൂപീകരിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ പഠിച്ചത്. ഇത് എല്ലായിടത്തും ആയിട്ടുണ്ടോ പ്രാവർത്തികമായിട്ടുണ്ടോ എന്നറിയില്ല. എന്തായാലും ബ്ലോക്ക് തലത്തിലും ഒരു നിരീക്ഷണം ഉണ്ടാവും. അതിനുശേഷം ജില്ലാ തലത്തിലും ഒരു നിരീക്ഷണം ഉണ്ടാവും. നിങ്ങളുടെ ഫോട്ടോ, നമ്മളെടുക്കുന്ന ഫോട്ടോ കൃത്യമായിട്ട് ഇനി തലയും കാലും എല്ലാ അതേപോലെ സൈറ്റ് അവ കൃത്യമായിട്ട് നമ്മൾ മാപ്പിംഗ് ചെയ്ത സ്ഥലത്ത് അതേപോലെ തന്നെ കൃത്യമായിട്ട് എന്ത് ചെയ്യാം, ഫോട്ടോ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പം ഇനി മുതൽ ആളുകളെ വ്യക്തമായിട്ട് കാണണം. കാരണം നമ്മളെ ഒരു പുക പോലെ അല്ലെങ്കിൽ അങ്ങനെ ഒന്നും കണ്ടാൽ പോരാ, കൃത്യമായിട്ട് വളരെ വ്യക്തമായിട്ട് കാണുന്ന രീതിയിൽ തന്നെ വളരെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്തിട്ട് ഫോട്ടോ എടുക്കണം. തെറ്റായ അല്ലെങ്കിൽ തെളിവില്ലാത്ത ഫോട്ടോകൾ നിരസിക്കപ്പെടുകയും പരിശോധനയിൽ പിഴവ് വരുത്തുന്നവർക്ക് പ്രശ്നങ്ങൾ നേരിടേണ്ടി വരികയും ചെയ്യും എന്നാണ് പുതുതായിട്ട് നമുക്ക് കിട്ടുന്ന വിവരം. അപ്പോൾ എല്ലാവരും ഈ വിവരങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ അതുകൊണ്ട് ഈ നിയമങ്ങളൊക്കെ ശക്തമാക്കപ്പെട്ടിരിക്കുന്നതിനാൽ കൂടുതൽ ഉത്തരവാദിത്വത്തോടു കൂടിയിട്ട് എല്ലാവരും പെരുമാറുക എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. എല്ലാം പ്രവർത്തിക്കുക. അപ്പോൾ ഇത് പതിനേഴാം തീയതി സോറി പതിനാലാം തീയതി പതിനാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തിങ്കളാഴ്ച മുതൽ ഇത് പ്രാവർത്തിക വരും. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യാമെന്ന് ചോദിച്ചാൽ എല്ലാവരും വളരെ കൃത്യമായിട്ട് ഫോട്ടോ എടുക്കുക. അപ്പോൾ ഇനി പിന്നെ ഫോട്ടോ ക്ലിയർ അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, മാറ്റി എടുക്കേണ്ടി വരും. അത് ക്ലിയർ ഇല്ലാത്ത ഫോട്ടോ വെച്ചിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യരുത്. ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത് റിജക്റ്റ് ആവും. അതുകൊണ്ട് എന്ത് ചെയ്യുക, ഫോട്ടോയുടെ ക്ലാരിറ്റിയും കാര്യങ്ങളൊക്കെ ക്ലിയർ ആക്കിയിട്ട് നല്ല ഭംഗിയായിട്ട് നല്ല എല്ലാ ഭാഗങ്ങളും കിട്ടുന്ന സൈറ്റിൻ്റെ ആണെങ്കിലും സൈറ്റും ഇതൊക്കെ അടങ്ങുന്ന രീതിയിൽ തന്നെ നമുക്ക് നന്ന നല്ല രീതിയിൽ ഒരു ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ചെയ്യാം. അപ്പോൾ ഇതിനെക്കുറിച്ച് എൻ എം എം എസിനെ കുറിച്ച് പിന്നെ വേറൊരു വിശദമായിട്ട് ഒരു നാലാം തീയതി നാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് വന്നിട്ടുള്ളൊരു ഉത്തരവുണ്ട്. എൻ എം എം എസ് മുഖേന ഹാജർ രേഖപ്പെടുത്തുന്നത്. അപ്പോൾ നിർദ്ദേശങ്ങൾ സംബന്ധിച്ചിട്ടുള്ളൊരു ഉത്തരവുണ്ട്. ഞാൻ അടുത്ത വീഡിയോയിൽ അല്ല അടുത്തതിൽ ഞാൻ എന്ത് ചെയ്യാം അതിനെപ്പറ്റി കൂടുതലായിട്ട് പറയാം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാമെന്ന് വിചാരിച്ചാൽ ഈ വീഡിയോ നിങ്ങൾ എല്ലാവരിലേക്കും എത്തിക്കുക, ഒപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ നിങ്ങളുടെ ഈ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക വെച്ചാൽ ഇനി ഫോട്ടോ എടുക്കുമ്പോൾ നാളെ മുതലാണ്, പതിനാലാം തീയതി നാളെ മുതൽ ഇത് പ്രാവർത്തികമാവുകയാണ്. ഇപ്പോൾ ഫോട്ടോ എടുക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കുക. ഓക്കെ, thank you. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.